നമ്മുടെ ബ്രൂണോയ്ക്ക് ഭയങ്കര സന്തോഷമായി. കനാലിലെ വെള്ളം വന്നിട്ടുണ്ട്. കണ്ടോ? അവന് ഭയങ്കര സന്തോഷമായിട്ടിരിക്കും നീന്തി കളിക്കാൻ വേണ്ടി. അവൻ നീന്തണം. നമ്മുടെ ബ്രൂണോയ്ക്ക് ഭയങ്കര രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇപ്പോഴാണ് വെള്ളം ഉണ്ടാവുന്നത്. കണ്ട, അവൻ സന്തോഷം കൊണ്ട് അവൻ എന്തിട്ട് ചെയ്യേണ്ടെന്നൊരു പിടിയില്ല. പിടിച്ച് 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 ന്നാ, ന്നാ. എടുത്ത് ചാടണ അവൻ. ആഹാ, ബ്രൂണോ എന്തെങ്കിലും കാത്തിക്കല്ലോ. കുപ്പി എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ അവന് ഇഷ്ടമാണ്. ദേ നീരാടി നടക്കുന്നുണ്ട് നമ്മുടെ ബ്രൂണോ. ദേ ക്ലീൻ ചെയ്യണൊക്കെ ചെയ്യണ്ട, കനാല് ക്ലീൻ ചെയ്യണം. എന്താ ഒരു വടി കൊണ്ടുണ്ടേ ക്ലീൻ. ബ്രൂണോ, ബ്രൂണോ കുട്ടാ, വാ പോരെ. ഇവിടെ ഇവിടെ ഇവിടെ. ഹായ്, ഇങ്ങോട്ട് പോരെ. കണ്ടത് ബ്രൂണോ എന്നെ എത്തിച്ചു നോക്കാം. പാവം ബ്രൂണോ കുട്ടി രണ്ടാഴ്ചയായിട്ട് കാത്തിരിക്കുകയാണ്. കനാലിലെ വെള്ളം എന്നുവെച്ചാൽ ഉറപ്പില്ലാത്തതാണ്. അതായത് എന്നൊക്കെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ടാഴ്ചയായി വന്നിട്ട്. കനാലിലെ വെള്ളത്തിൽ കൂടെ നീന്തി നടക്കാൻ അവന് ഭയങ്കര ഇഷ്ടം. ഇങ്ങോട്ട് വായോ, വാ ഇവിടെ. എന്നാ. എന്നാ. കൊച്ചിന് നല്ല വെള്ളം, ഇഷ്ടം പോലെ വെള്ളമാണ്. വെള്ളം കൂടുതലാണ്. ഇതാ, അത് വടി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഇതൊക്കെ ഇതേ ഒരു വടി ഒഴിക്കുന്നു. ഇതൊക്കെ അതിനെ പിടിക്കാൻ വേണ്ടി കണ്ടോ. അയ്യോ, ദേ കിട്ടി തന്നെ. കണ്ടോ, കണ്ടോ, ഇതാണ് അതിൻ്റെ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കണ്ടോ കണ്ടോ കണ്ടോ, വടിയെ രക്ഷിക്കുന്നതാണ്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള എന്താണത് ഇതാ വെള്ളത്തിൽ കൂടെ പോകുന്ന ഒരു വടീനെ അവൻ രക്ഷിക്കാൻ നോക്കിയതാണ്. കണ്ടോ, അവൻ തടഞ്ഞിരിക്കാണ്. ബ്രൂണക്കുട്ടാ, ആ കുളിക്കുക. ഇവിടെ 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 എന്നാ വടി. അതായത് നല്ല ഒഴുക്കുണ്ട്, വെള്ളം കുറേ താഴ്ചയുണ്ട്. അപ്പം അത് കാരണം കണ്ടാ കാടിനെ കൊണ്ടിരിക്കാൻ കണ്ട ക്ലീൻ ചെയ്യുന്നതാണ്. കനാല് ക്ലീൻ ചെയ്യുക എന്നാണ് അവൻ്റെ ലക്ഷ്യം. കണ്ട, കുളി മാത്രമല്ല, നാടിന് വേണ്ടിയൊരു ഇതാണ് അവൻ, ഒരു താങ്ങാണ് ശരിക്കും. കണ്ട, അവന് മനസ്സിലായത് ഒരു ജലമലിനീകരണം ആണെന്ന് മനസ്സിലായത് കണ്ട. അതുകൊണ്ട് അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നല്ല നല്ല കിട്ടും മനസ്സിലായത് കണ്ട. വാ വാ, എന്തിനോ കണ്ട, അത് കാത്തിക്കണ്. തടി വല്ല മരങ്ങളെന്തെങ്കിലും വരുന്നുണ്ടോ നോക്കണം, കനാലിൽ കൂടെ ഒഴുകി വരുന്നുണ്ടോ നോക്കണം. കണ്ട ബ്രൂണോ, നല്ല ഒഴുക്കുണ്ട്, നിൽക്കാൻ പറ്റില്ല. കണ്ടോ തന്നെ അതാക്കി നീന്തി കിടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം വന്നതാണ്. കുറച്ച് ദിവസം അതിങ്ങനെ കാത്തിരിക്കുന്ന വെള്ളം കനാലിൽ വെള്ളം വരും നോക്കിയിരിക്കുന്ന ആളാണ് ബ്രൂണോ. അവന് ഭയങ്കര നീന്തി കുളിക്കാൻ. കണ്ട, നല്ല താഴ്ചയുണ്ട്. അതായത് അവൻ മുങ്ങിപ്പോയിച്ചിരിക്കും. കണ്ട, അവൻ നീന്തി നിൽക്കുന്നതാണ്. കണ്ട, വെള്ളച്ചാട്ടത്തിൽ നിൽക്കുന്നതാണ്. വയ്യാണ്ടായടാ ബ്രൂണക്കുട്ടാ, വയ്യാണ്ടായാ? സൈഡിൽ പിടിച്ചെന്നോ, സൈഡിൽ പിടിച്ചെന്നോ. മലമ്പാമ്പങ്ങ വന്നിനെ കടിച്ചിട്ടുണ്ടോട്ടെ കേട്ടാ. നാളൊരു മലമ്പാമ്പിനോട് കിട്ടിയാണ് 10-20 കൊല്ലത്തിൻ്റെ ഒരു. അച്ചു കൊച്ചിനെ കടിച്ചിട്ടുണ്ടോട്ടാ മലമ്പാമ്പ്. കണ്ട സൈഡിൽ ബ്രൂണോ, അയ്യോ ദേ നല്ല വെള്ളം, ദേ താഴ്ന്നു നോക്കി, തല മാത്രം മുകളിലുള്ളൂ, ദേ നിൽക്കാനും പറ്റില്ല. ബ്രൂണോ വയ്യാണ്ടായി നമുക്ക്. ദേ സൈഡിൽ പിടിച്ച് കയ്യിൽ തുഴയാൻ പറ്റാണ്ടായി കിതച്ചു. അവനെ അണച്ചു, അത് നീന്താൻ പറ്റാണ്ടായി. നിന്റെ ഷാമ്പു എടുത്തുണ്ടേ, കുളിക്കും കൂടി ചെയ്യാം. അതവിടെ കാത്തിരിക്കണം. ഇനി വെള്ളത്തിൽ കൂടെ വരുന്ന മാലിന്യങ്ങളൊക്കെ അവൻ നീക്കം ചെയ്യലാണ് അവൻ്റെ പരിപാടി. അതായത് കണികണ്ട പൈപ്പ്, മരങ്ങൾ, ചിലപ്പോൾ കോഴി ചത്ത്, എലി ചത്ത് എല്ലാം വരും ഒക്കെ. പക്ഷെ ആ സാധനം തിന്നില്ല കേട്ടോ അവൻ, കാരണം അതൊരു ഇതുണ്ട്, അവനറിയാം ചത്തേനാന്ന് വെച്ചാൽ പച്ച ഇറച്ചിയും തിന്നിട്ടില്ല, അതുകൊണ്ടാണ് അവർ വേവിച്ച് മാത്രമേ കൊടുക്കാറുള്ളൂ. കേറണ്ടാ, ദേ പോട്ട്, ദേ കിട്ടുവാ, ടാ ദേ നീന്തി വന്നു വാ. എന്നാ അങ്ങോട്ട് വാ, എന്നാ ഓടിയേ. എന്നാ അപ്പോൾ കൂടുതലും അവൻ ക്ലീൻ ചെയ്യണ സാധനങ്ങളെ കുപ്പി ഐറ്റംസാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ബോട്ടിലൊന്നും അവൻ ഒരെണ്ണം കനാലിൽ കൂടെ ഒരെണ്ണം അവൻ കടിച്ചു കൊണ്ടുവരും. അത് ബ്രൂണോനെ പ്രത്യേകിച്ച് അറിയാം. പിന്നെ വടി ഇതൊക്കെ എറിയേണ്ടതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലില്ലേ, അതവന് ഭയങ്കര ഇതാണ്. ചില്ലവൻ അധികം അങ്ങനെ നോക്കില്ല, പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത് എന്നാ എത്തിച്ചോക്കണേ. അവിടെ എന്താ കുളിച്ചോ കുളിച്ചോ. അതിനിടയ്ക്ക് ആടിൻ്റെ കരച്ചിലോട്ട് നോക്കുന്നുണ്ട്. അങ്ങോട്ട് പോരെ, വാ അവിടേക്ക് വാ, ഇവിടെ പോരെ, ഇവിടെ കുട്ടൻ ഇവിടെ വാ.
ആ. ദേ വരുന്നു. പാവം. അയ്യോ, ഇങ്ങോട്ടെന്ന് ചില ഒഴുക്ക് അവിടേക്കാണ്. ഒഴുക്ക് അവിടേക്കാണ്. അവൻ നീന്താൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങോട്ട് കണ്ടോ, കണ്ടോ, ഡബിൾ ശക്തി വേണം. അങ്ങോട്ടാണെങ്കിൽ സ്പീഡിൽ പോകും, 10 മിനിറ്റുള്ളിൽ അവിടെ എത്തും. ഇതെന്ന് വെച്ചാൽ ദൂരെ നീന്ത് കുറേ നീന്തിയാലേ അവിടെ എത്തുള്ളൂ. കണ്ടാ, ക്ലീൻ ചെയ്യാൻ നോക്കണിക്കതേ അതിൻ്റെ അവിടെ ചെടി. ഇതുവരെ ഒന്നും കിട്ടിയില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും വിടില്ല. ഏ അവിടെ നിന്നൊരു പ്ലാസ്റ്റിക് ഉണ്ട്. ഏ കണ്ടു കണ്ടു കണ്ടു. ഏ കണ്ടാ കണ്ടാ, പ്ലാസ്റ്റിക് കണ്ടതേ. അങ്ങോട്ട് കൊണ്ടുവാ. ദേ അങ്ങനെ കുപ്പി കിട്ടി. ആൾക്കാർ കുടി കഴിഞ്ഞിട്ടൊക്കെ വലിച്ചെറിയുന്നതാണ്. ദേ ദേ വേറെ കുപ്പി ദേ വരും. വലിച്ചെറിയുന്ന കുപ്പികളൊക്കെ അതൊക്കെ ബ്രൂണോൻ്റെ പണിയാണ്. പിടിക്കുക, കൊണ്ടുവരാ, സൈഡിൽ വെക്കുക. കണ്ട, അല്ലാതെ തന്നെ അവരൊക്കെ നീന്തി നടക്കാൻ. കിട്ടിയാ? താ, ഇങ്ങടുത്താ. ദേ ബോട്ടിൽ കിട്ടിയത് കാണിച്ചു തരുന്നു. അപ്പൊ അവിടെ വരെ പോയിട്ട് വാ. ആ.